താലിബാൻ വിദേശകാര്യ മന്ത്രി ഇന്ത്യാ സന്ദർശനം നടത്തിയിരിക്കുന്നു. മോദി ഗവൺമെന്റിന് താലിബാനും സ്വീകാര്യമായ മട്ടാണ്. RSS പോഷക സംഘടനാ ആസ്ഥാനത്തും സന്ദർശനം നടത്തിയ മന്ത്രി ദേവ്ബന്ദ് ദാറുൽ ഉലൂമിലും എത്തിയിട്ടുണ്ട്. ഇന്ത്യ താലിബാൻ ബന്ധത്തെയും താലിബാന്റെ ദേവ്ബന്ദ് ബന്ധത്തെയും താലിബാന്റെ ഭരണനയങ്ങളെയും എങ്ങനെ കാണുന്നു?
താലിബാൻ എന്നത് അഫ്ഗാനിസ്ഥാനിലെ റഷ്യൻ അധിനിവേശ കാലത്തുണ്ടായ ഒരു സാമൂഹിക കൂട്ടായ്മയാണ്. ഒരു വിപ്ലവത്തിന് വേണ്ടി ഒരുങ്ങിത്തയ്യാറായ വിദ്യാർത്ഥികൾ ആയിരുന്നു അവർ. വലിയ ഉന്നത മദ്രസകളിൽ, അതായത് വലിയ നമ്മുടെ നാട്ടിലെ അറബി കോളേജുകൾ, ഈ അറബി കോളേജുകൾ ദർസുകൾക്ക് സമാനമായി ഉത്തരേന്ത്യയിലും പാകിസ്ഥാനിലും അതുപോലെ അഫ്ഗാനിസ്ഥാനിലും മറ്റുമൊക്കെ പറയപ്പെടുന്ന വലിയ സ്ഥാപനമാണ് മദ്രസ. അതാണ് യഥാർത്ഥത്തിലുള്ള പേര്. ഈ ദർസുകൾ എന്നത് പള്ളിയിൽ ദർസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലും പൊന്നാനി ആസ്ഥാനമായും കോഴിക്കോടുമായും ഒക്കെ ഉടലെടുത്ത് അപ്പ വന്ന പേരാണ്. പ്രത്യേകം ദർസ് നടക്കുന്ന സ്ഥാപനങ്ങൾ എന്ന പേര് എന്നതാണ് കാലത്തുള്ളത്. നമ്മുടെ മശായിഖുമാരും ഇമാമിയങ്ങളുമൊക്കെ അത്തരം മദ്രസകളിൽ പഠിച്ചവരാണ്, വളർന്നവരാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ മൗലൂദ് ഓതിയ മഹാനായ ഖുതുബുൽ അഖ്താബ് ശൈഖ് തങ്ങളവർകൾ മദ്രസ നിലാമിയയിലും മറ്റും പഠിച്ചവരാണ്. ഇമാം നവവി പോലുള്ളവർ ധാരാളം മദ്രസകളിൽ പഠിക്കുകയും ആ മദ്രസകളിലൊക്കെ മുദരിസായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് മഹാനായ ഇമാം അവർ. വലിയ ഭരണ ദീനികൾ പഠിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരുന്ന ഉമാരെയും മുദരിസുമാരെയും ഉലമാക്കളെയും സൃഷ്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന നമ്മുടെ ദർശ സമാനമായ സ്ഥാപനമാണ് മദ്രസ. ആ മദ്രസയിലെ വിദ്യാർത്ഥികളെയാണ് ത്വാലി എന്ന പേരിൽ അവർ വിളിച്ചു കൂട്ടിയിരുന്നും അവരാണ് അതിന് മുന്നിൽ നിന്നിരുന്നത്. അങ്ങനെ ഉണ്ടായ ഒരു പ്രശ്നമാണ്. അവർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ചെമ്പടയെ നിശേഷമെന്ന പോലെ ഇല്ലാതാക്കുകയും അമേരിക്കയുടെ കൂടി പിന്തുണയോടെയാണെങ്കിലും അക്കാലത്ത് താലിബാനെ പിന്തുണക്കുകയായിരുന്നു US. ആ നിലയിൽ രാജ്യത്തെ അവർ വരുതിയിൽ നിർത്തുകയും പിന്നീട് അവരിൽ നിന്ന് രാജ്യം വിട്ടുപോവുകയും പിന്നെ അവരിപ്പോ അഫ്ഗാനിസ്ഥാൻ ഭരണം കൈക്കലാക്കുകയും ചെയ്ത സ്ഥിതിയാണ്. ഹനഫി ഫിഖ് അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് ആ പ്രസ്ഥാനത്തിന്റെ മുന്നിലുള്ളവരെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. നമ്മൾ പഠിച്ചിടത്തോളം മനസ്സിലാക്കി അറിഞ്ഞിടത്തോളം മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ പറഞ്ഞിരുന്ന കാര്യങ്ങളും മറ്റും ഹനഫി ഫിഖ് അനുസരിച്ചുള്ള ഇസ്ലാമിക നിയമങ്ങളാണ്. അത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ തന്നെയാണല്ലോ. നാല് മദ്ഹബിൻ്റെ ഫിഖ്ഹുകളും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ തന്നെയാണ്. ആ നിയമം അനുസരിച്ചാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നതും ഭരണം പ്രഖ്യാപിച്ചിരുന്നതും. അത് പരിഷ്കൃത ലോകത്ത്, ഇന്നത്തെ ലോകത്ത്, ഇന്നത്തെ വൻ ശക്തികളുടെ ലോകത്ത് അതൊരു പഴയ പ്രാകൃത നിയമമായും മറ്റൊക്കെ വിവരിക്കുകയും മറ്റും ചെയ്യുന്ന കാലത്താണ് നമ്മൾ താലിബാനിനെ പ്രത്യേകമായി അവർ വിഷയങ്ങളെ ഇസ്ലാമികമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണെന്നും ഇസ്ലാമിക ഫിഖ്ഹിന് അനുയോജ്യമായിട്ടാണ് അവർ പറയുന്നതെന്നൊക്കെ നമ്മൾ പഴയ കാലത്ത് ദശകങ്ങൾക്ക് മുമ്പാണിത് നമുക്കറിയാം. അവർ ദേവ്ബന്ദ് ദാറുൽ ഉലൂമിൽ പഠിച്ച കുറേ പണ്ഡിതന്മാരും അവരുടെ മുൻനിരയിലുണ്ടായിരുന്നു. അവരുടെ ഉസ്താദുമാരും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ദേവ്ബന്ദിൻ്റെ സന്തതികൾ ധാരാളമുണ്ട്, ഖാസിമുകൾ. ഈ ഖാസിമുകൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു പ്രസ്ഥാനമാണ് താലിബാൻ. ആ നിലക്ക് അവരുടെ ഒരു മാതൃസ്ഥാപനം, അവരുടെ പഠന സ്ഥാപനം എന്ന നിലക്ക് ദേവ്ബന്ദ് ദാറുൽ ഉലൂമിനോട് അവർക്ക് ബന്ധമുണ്ട്. അപ്പൊ ഇന്ത്യയിൽ വരുമ്പോൾ അവർ ദേവ്ബന്ദ് ദാറുൽ ഉലൂം കണ്ടത് അടിസ്ഥാനത്തിലാണ്. ദേവ്ബന്ദ് ദാറുൽ ഉലൂമും ഫിഖ്ഹിന്റെ കാഴ്ചപ്പാടിൽ ഇപ്പോഴത്തെ ചുറ്റുപാട് കുറെ പുതിയ തലമുറകൾ വന്നപ്പോൾ വഹാബിസത്തെയും മറ്റുമൊക്കെ പ്രത്യേകം പുൽകുന്നുണ്ടെങ്കിലും അതിനെ ന്യായീകരിക്കുന്നുണ്ടെങ്കിലും പഴയകാലത്ത് മാതുരീദി ത്വരീഖത്തും ഹനഫി മദ്ഹബിനെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാപനവും ഒരു കൂട്ടായ്മയുമായിരുന്നു ഈ ദേവ്ബന്ദ് പണ്ഡിതന്മാർ. പിന്നീട് തബ്ലീഗ് ജമാഅത്തിന്റെ ഒരു രീതിയായിട്ട് പിൽക്കാലത്ത് തബ്ലീഗ് സ്ഥാപകന്മാരും അതിൻ്റെ നേതാക്കന്മാരും ഒക്കെ വന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഏതായാലും ദേവ്ബന്ദ് ദാറുൽ ഉലൂമുമായി താലിബാനത്തിന് ബന്ധമുണ്ട്. അതിൻ്റെ പൂർവ്വസന്തതികളും മറ്റുമൊക്കെ താലിബാൻ പ്രസ്ഥാനത്തിലുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഇപ്പോൾ പ്രശ്നങ്ങളുണ്ട്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദികളായ കുറെ താലിബാന്റെ ആളുകളും മറ്റുമാണ് പാകിസ്ഥാനിൽ കുഴപ്പമുന്നത് എന്നും അവരെ നേരിടുന്നതിന് വേണ്ടി പ്രത്യേകം അവരുടെ ഒളിത്താവളങ്ങളും മറ്റുമൊക്കെ തെരഞ്ഞു പിടിക്കുകയും ബോംബിട്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്ത സ്ഥിതിവിശേഷവും റിപ്പോർട്ടുകളുമാണ് നമ്മൾ കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ആ പഴയ കാലത്തെ ഊഷ്മള ബന്ധം, പണ്ട് കാലത്ത് അഫ്ഗാനിസ്ഥാൻ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നതും അവർക്ക് ഇടം നൽകുന്നതും അവരെ സംരക്ഷിക്കുന്നതും പാകിസ്ഥാനാണെന്നാണ് പറഞ്ഞു വന്നിരുന്നത്. ലോകരാഷ്ട്രങ്ങളൊക്കെ പറഞ്ഞു വന്നിരുന്നത് അങ്ങനെയാണ്. അങ്ങനെയല്ലെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി വിശേഷിച്ചും യുഎസിനെയും സഖ്യസേനയെയും സന്തോഷിപ്പിക്കുന്നതിനും അവരെ പ്രസാദിപ്പിക്കുന്നതിനും വേണ്ടി കൂടി ഒരു തീവ്രവാദികൾക്കെതിരെയുള്ള പോരാട്ടം പാകിസ്ഥാൻ ശക്തമാക്കുന്ന കൂട്ടത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ പല പല ആക്രമണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ താവളങ്ങൾ നശിപ്പിക്കുക, പല കെട്ടിടങ്ങൾ നശിപ്പിക്കുക, പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ അഫ്ഗാനിസ്ഥാനും തന്നെ പാകിസ്ഥാനില്ലാതെ സ്വന്തമായി ഞങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയും എന്ന് വരുത്തി തീർക്കേണ്ട ഒരു ചുറ്റുപാട് അവർക്കുണ്ട്. അതിന് പാകിസ്ഥാന്റെ ശത്രു എന്ന നിലക്ക് ഇന്ത്യയെ അവർ കാണുന്നു. ഇന്ത്യയും തന്നെ പാകിസ്ഥാന്റെ പുതിയ ശത്രു എന്ന നിലക്ക് ആ അഫ്ഗാനിസ്ഥാനെ കാണുന്നു. ശത്രുവിന്റെ ശത്രുമിത്രം എന്ന നിലക്കുള്ള ഒരു മിത്രബന്ധമാണ് വാസ്തവത്തിൽ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുണ്ടാകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കിയിടത്തോളം അഫ്ഗാനിസ്ഥാനിൽ പ്രത്യേക സൈനിക താല്പര്യങ്ങളൊന്നുമില്ല. അവിടെ പ്രത്യേകം സൈന്യത്തെ പ്രതിഷ്ഠിക്കണമെന്നോ അല്ലെങ്കിൽ സൈന്യത്തെ കുടിയിരുത്തണമെന്നോ താല്പര്യങ്ങളൊന്നും നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യ രാജ്യത്തിനില്ല. പാകിസ്ഥാനെതിരെ നിൽക്കുന്നു അല്ലെങ്കിൽ പാകിസ്ഥാൻ എതിർക്കുന്നു എന്ന നിലക്കുള്ള ഒരു പ്രത്യേക മമതയും ബന്ധവും ഇന്ത്യക്കുണ്ട് എന്നതാണ് വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ രാഷ്ട്രീയമായി രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ശത്രുതയും പാരസ്പര്യ ബന്ധങ്ങളും അനുസരിച്ചുകൊണ്ട് വിദേശകാര്യ തലങ്ങളിൽ നടക്കുന്ന നയതന്ത്ര ബന്ധങ്ങളുടെയും അതിന്റെ തന്ത്രപ്രധാനമായ തീരുമാനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നടക്കുന്ന ചില യോജിപ്പുകളും ഒക്കെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശകാര്യമന്ത്രി ഇവിടെ വന്നത്. രാജ്യം അവരെ സ്വാഗതം ചെയ്തതും അവരെ ആ അർത്ഥത്തിൽ നടപ്പാക്കിയതും. അതേ രീതിയിൽ രാജ്യത്തിന്റെ ഭരണകൂടത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി RSS പോഷക സംഘടനാ ആസ്ഥാനം സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ അതും അവർ തന്ത്രപരമായി ചെയ്യുന്ന ഇടപാടുകളാണ്. അപ്പോൾ തന്ത്രപരമായി രാഷ്ട്രീയമായി ചെയ്യുന്ന ഇടപാടുകൾ എന്ന നിലക്ക് മാത്രമേ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തെയും അവർ തമ്മിലുള്ള മമതയെയും നമ്മൾ കാണേണ്ടതുള്ളൂ. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് ഹിതകരമായത് എന്താണോ അത് രാജ്യം ഭരിക്കുന്ന കക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം എതിർക്കേണ്ട കാര്യങ്ങളല്ല. ചുറ്റുഭാഗത്തും ശത്രുരാഷ്ട്രങ്ങൾ, ഇന്ത്യ രാജ്യത്തിന്റെ ശത്രുരാഷ്ട്രങ്ങളാണല്ലോ ചുറ്റുഭാഗത്തുമുള്ളത്. ആ കൂട്ടത്തിൽ ഇന്ത്യയുടെ പഴയ ഭാരതത്തിന്റെ ഭാഗം കൂടിയായിട്ടുള്ള അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാന്റെ അരികിലുള്ള ഒരു രാഷ്ട്രം എന്ന നിലയിൽ പ്രത്യേകം ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതും ആ ബന്ധങ്ങൾ നല്ല നിലയിൽ വളരുന്നതുമൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം പേടിപ്പെടുത്തുന്നതോ ആശങ്കപ്പെടുത്തേണ്ടതോ ആയ കാര്യമല്ല. രാജ്യത്തിന്റെ സ്വാഭാവികമായ വിദേശകാര്യ നയനിലപാടുകൾക്കനുസരിച്ച് ഇതൊക്കെ നടക്കും. BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലുമൊക്കെ രാജ്യത്തിന്റെ വിദേശകാര്യ നയങ്ങൾ അതവരുടെ തീരുമാനത്തിനനുസരിച്ച് നമ്മൾ ആ രാജ്യത്തെ പിന്തുണക്കുക എന്നതാണ് നമ്മുടെ പൊതുവായ രീതി, രാജ്യത്തെ പൗരന്മാരുടെ പൊതുവായ രീതി. ആ നിലക്ക് ആശങ്കാപരമായി ഇതിനെ കാണേണ്ടതില്ല എന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ താലിബാനെ സംബന്ധിച്ചിടത്തോളം വിശദമായി അവരെക്കുറിച്ച് പഠിക്കാനോ അവരുടെ നിലപാടുകൾ മനസ്സിലാക്കാനോ നമുക്ക് മാർഗങ്ങളില്ല. ഈ ഇപ്പോഴത്തെ മീഡിയകൾ തരുന്ന വിഷയങ്ങളല്ലേ നമുക്കുള്ളൂ. ഇപ്പോൾ പുതിയ വിവാദങ്ങളൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇസ്ലാമിക നിയമമനുസരിച്ച് ഭരിക്കുക എന്ന നയമനുസരിച്ചാണ് രാജ്യത്തിന്റെ പോക്ക് എന്നാണ് നമ്മൾ കാണുന്നത്. ഹനഫി ഫിഖിനനുസരിച്ചുള്ള ഇസ്ലാമിക നിയമമായിരിക്കും അവർ കാണുക എന്നാണ് പഴയ കാലത്തെ രീതി വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.